ബി എസ് എഫിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ള, താല്പര്യമുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. വിട്ടുകളയേണ്ട, നല്ലൊരു അവസരം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് ആദ്യം നടക്കുന്ന ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ സെന്റർ നമുക്ക് കേരളത്തിന്റെ അടുത്ത് ബാംഗ്ലൂരുണ്ട്. കേരളത്തിന്റെ ബാംഗ്ലൂരാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോർത്ത് വരെയൊക്കെ പോകണം. അത്ര ആവശ്യമില്ല, ബാംഗ്ലൂർ തന്നെ നമ്മുടെ അടുത്ത സ്റ്റേറ്റ് തന്നെയാണ് ഇതിന്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിച്ച് ഇതിന്റെ റാലി അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിന്റെ ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് താൽക്കാലിക, അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു താൽക്കാലികമാണ്, പക്ഷേ സ്ഥിരപ്പെടും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധിക ചാൻസസ് സ്ഥിരപ്പെടാനാണ്. കാരണം ഇത്രയും പ്രൊസീജിയറിലൂടെയൊക്കെ ഒരു ഉദ്യോഗാർത്ഥിയെ സെലക്ട് ചെയ്തിട്ട് അവരെ പറഞ്ഞു വിടുന്നതിനേക്കാളും നല്ലതാണ് സ്ഥിരപ്പെടുത്തുന്നത്. കാരണം അടുത്ത റിക്രൂട്ട്മെന്റ് നടത്തി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. എന്തായാലും സ്ഥിരപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വേക്കൻസി നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Three hundred three thousand five hundred and eighty eight vacancies ആണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ മൂവായിരത്തി നാനൂറ്റി ആറ് vacancy, three thousand four hundred and six vacancies ഏകദേശം ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസി വനിതകൾക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൺ എയ്റ്റി ടു വേക്കൻസീസ് ആണ് വനിതകൾക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. Examination to tradesman constable tradesman examination two thousand twenty four and two thousand twenty five നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ ഏകദേശം അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കും. ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ. അതിന്റെ കൂടെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ് നിലവിൽ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന്റെ ബാക്കിയുള്ള കംപ്ലീറ്റ് പ്രൊസീജിയർ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ സഹായത്തോടു കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. സോ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കി തുടങ്ങാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപേക്ഷിക്കുമ്പോൾ എക്സാം ഫീസ് ഉണ്ട്. നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് ഈടാക്കുന്നതാണ്. അത് അടയ്ക്കേണ്ടത് general, E W S, O B C വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാൻഡിഡേറ്റ് ബിലോങ് ടു ജനറൽ, അതുപോലെ തന്നെ E W S category or O B C category applying for the recruitment post shall have to deposit ഏകദേശം നൂറ് രൂപ അടക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്ലസ് ജി എസ് ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായി പറയുകയാണെങ്കിൽ വനിതകൾ, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ അവരൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവരെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള general, E W S, O B C വിഭാഗത്തിൽ പെടുന്ന പെടുന്ന ആൺകുട്ടികളാണ് ഫീസ് അടക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ കേരളത്തിൽ എവിടെയാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള കേരള. അപ്പോൾ അതിൻ്റെ വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബാംഗ്ലൂർ എയർഫോഴ്സ് സ്റ്റേഷൻ. ഈ ഒരു പ്ലേസിൽ വെച്ചിട്ട്, ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടക്കുക എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ ഇളവ് വീണ്ടും ലഭിക്കും. അതായത് മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടിക്ക് അപേക്ഷിക്കാം. പിന്നെ ഒ ബി സി ആകുമ്പോൾ മൂന്ന് വർഷത്തെ ഇളവ് വീണ്ടും അവിടെ നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞത് ട്രേഡ്സ്മാൻ പോസ്റ്റുകളാണ്. അപ്പോൾ ഓരോരോ ട്രേഡിനും വിവിധ യോഗ്യതയാണ് പറയുന്നത്. പത്താം ക്ലാസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളുമുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള യോഗ്യതയുള്ള വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കാണാൻ സാധിക്കും ട്രേഡ് ഓഫ് കോൺസ്റ്റബിൾ കാർപ്പൻ്റർ, ശ്രദ്ധിക്കുക, കാർപ്പൻ്റർ, അതുപോലെ തന്നെ പ്ലംബർ, പിന്നെ പ്ലംബർ, അതുപോലെ തന്നെ പെയിന്റർ, അതുപോലെ ഇലക്ട്രീഷ്യൻ ഉണ്ട്, പിന്നെ പമ്പ് ഓപ്പറേറ്റർ ഉണ്ട്, പിന്നെ അപ്ഹോൾസ്റ്റർ ഉണ്ട്. ഇതിനെ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് വ്യക്തമായി ശ്രദ്ധിക്കുക, പത്താം ക്ലാസ് വേണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ രണ്ട് വർഷത്തെ I T I certificate ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പത്താം class plus two year certificate course from industrial training industrial training institute in the trade or similar trade. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ട്രേഡിലോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ട്രേഡിലോ നിങ്ങൾക്കുണ്ടെങ്കിൽ, സിമിലർ ട്രേഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതില്ലെങ്കിൽ one year certificate course from industrial training institute or government affiliated vocational institute with at least one year experience in the trade. ഈ പറഞ്ഞ ട്രേഡിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ശ്രദ്ധിക്കുക, കൃത്യമായി ശ്രദ്ധിക്കുക, പത്താം ക്ലാസ് വേണം. ഇപ്പം പറഞ്ഞ ഈ പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഈ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. പത്താം ക്ലാസ് വേണം, ടെൻത്ത് വേണം. ടെൻത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ട്രേഡിൽ I T I ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ I T I നിങ്ങൾക്കില്ല, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ്, ആ ട്രേഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പത്താം ക്ലാസ്സിൻ്റെ കൂടെയാണ് കേട്ടോ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു യോഗ്യത വേണ്ടത്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി മിനിമം ടെൻത്ത് വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് for the trade of constable cobbler വന്നിട്ടുണ്ട്, ടൈലർ വന്നിട്ടുണ്ട്, വാഷർമാൻ വന്നിട്ടുണ്ട്, അതുപോലെ ബാർബർ വന്നിട്ടുണ്ട്, സ്വീപ്പർ വന്നിട്ടുണ്ട്, then also കോജി എന്ന് പറയുന്നൊരു പോസ്റ്റും വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രം മതി, മിനിമം പത്താം ക്ലാസ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതാണ് വിദ്യാഭ്യാസ യോഗ്യത. ഇനി പറയുന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അത് പറഞ്ഞ must proficient in the respective trade. നിങ്ങൾ ഇപ്പോൾ വാഷർമാൻ എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, അതിനെ അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആ ട്രേഡിനെ കുറിച്ചുള്ള അത്യാവശ്യം ജ്ഞാനം വേണം. സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നും വേണ്ട. വാഷർമാൻ എന്ന് പറയുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ജോബാണ്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. അതറിയെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ must qualified trade test in the respective trade conduct by the recruitment board. B S F എന്ത് ചെയ്യും നിങ്ങളെ കൊണ്ട്, ഒരു എക്സാമ്പിൾ ആണ്, നിങ്ങൾക്കിപ്പോൾ ഡ്രൈവർ എന്ന് പറയുന്ന പോസ്റ്റ് ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ട്രേഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് നോക്കും, നിങ്ങളടുത്ത് ഡ്രൈവ് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾ പ്രോപ്പറായി ചെയ്യുന്നുണ്ട്, എല്ലാം നിങ്ങൾക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളത് പാസ്സാക്കി വിടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ ഡ്രൈവിംഗ് കൃത്യമായിട്ട് അറിയില്ലെന്നാണെങ്കിൽ ഈ ഒരു ട്രേഡ് ടെസ്റ്റ് എന്ത് ചെയ്യും, ഫെയിൽ ആക്കുന്നതായിരിക്കും. അതാണ് ഏകദേശ സംഭവം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വാഷർമാൻ പോസ്റ്റിലേക്ക് ഒരു എക്സാമ്പിളിനെടുത്ത് നോക്കുകയാണെങ്കിൽ വാഷ് ചെയ്യിപ്പിക്കും, കൃത്യമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നീറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരത് പാസ്സാക്കും, അതിന് മാർക്കും കാര്യങ്ങളൊക്കെ തരും. ആ ഒരു ലെവലിലായിരിക്കും കാര്യം പോവുക. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാൻ ഇത്രയും പോസ്റ്റുകൾക്ക്, ഈ രണ്ടാമത്തെ കോളത്തിൽ ഞാനിപ്പം പറയുന്ന ഈ പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാനായിട്ട് പത്താം ക്ലാസ് മാത്രം മതി. പിന്നെ ട്രേഡിലുള്ള അറിവും കാര്യങ്ങളൊക്കെ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം.
മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കുക. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ പാസ്സായി, എക്സാം ഒക്കെ പാസ്സായി ട്രേഡ് ടെസ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് ഏകദേശം സെറ്റാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം പത്താം ക്ലാസ് മാത്രം മതി അതിനെ അപേക്ഷിക്കാനെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി ബാക്കിയുള്ള പോസ്റ്റുകളുണ്ട്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ മൂന്നാമത്തെ കോളത്തിൽ ഞാനത് അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ പോസ്റ്റുകൾ. ഇതിൽ വരുന്നത് for the trade of constable cook ഉണ്ട്, കുക്ക്, അതുപോലെ വാട്ടർ കരിയർ, അതുപോലെ തന്നെ വെയിറ്റർ എന്ന് പറയുന്ന പോസ്റ്റ്. ഇതിനൊക്കെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പത്താം ക്ലാസ് വേണമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ National Skill Qualification Framework N S Q F level one course in food production or kitchen from National Skill Development Corporation or from the institute recognised by National Skill Development കോർപ്പറേഷൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കണം. ഇത് കുക്കിങ്ങും അതുപോലെ തന്നെ കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് പത്താം ക്ലാസ്സിൻ്റെ കൂടെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മൂന്ന് ലെവലിലുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞു. അതിൽ രണ്ടാമത്തെ ടെൻത്ത് മാത്രം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ tenth with I T I ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ടെൻത്ത് വിത്ത് നാഷണൽ ഫ്രെയിം വർക്കിൻ്റെ അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്കിൻ്റെ കാര്യങ്ങൾ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. സോ അതിൽ നിങ്ങൾക്ക് വ്യക്തത വന്നു എന്ന് കരുതുന്നു. ഇനി ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കും. ഹൈറ്റ് ആൺകുട്ടികൾക്ക് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. ചെസ്റ്റ് ആൺകുട്ടികൾക്ക് എഴുപത്തഞ്ച് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപതാക്കാൻ പറ്റണം. വനിതകൾക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് ആപ്ലിക്കബിൾ അല്ല എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എസ് ടി ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് എന്ത് മതി? ഹൈറ്റ് മതി. അഞ്ച് സെൻറ്റിമീറ്റർ ഇളവ് നൽകുന്നുണ്ട്. പക്ഷേ ചെസ്റ്റിൽ ഇളവൊന്നുമില്ല, നേരത്തെ പറഞ്ഞത് തന്നെ. ഏകദേശം എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും, എഴുപത്തഞ്ച് വേണം, എൺപത് സെൻറ്റിമീറ്റർ ആക്കാൻ പറ്റണം. വനിതകളുടെ ഹൈറ്റിലും ഇളവ് നൽകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ഹൈറ്റ് മതിയെന്ന് ശ്രദ്ധിക്കുക. വ്യക്തമായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുക. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. The first phase of examination എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റ് ടു ഓൺലൈൻ ആപ്ലിക്കേഷൻ, അവരുടെ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യം വരുന്നത് P T P S T, അതായത് ഇപ്പം നമ്മൾ മുകളിൽ പറഞ്ഞ നിങ്ങളുടെ ഹൈറ്റ്, ഉയരം, കാര്യങ്ങൾ, ചെസ്റ്റ് ഇതൊക്കെ നോക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ എക്സാമിനേഷൻ ആയിട്ടുള്ള ഇതും വരുന്നതായിരിക്കും, റേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഏകദേശം നോക്കുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടം നിങ്ങൾ ഓടി തീർത്തേണ്ടത് ഇരുപത്തിനാല് മിനിറ്റിലാണ് ആൺകുട്ടികൾ ഓടി തീർത്തേണ്ടത്. വനിതകളുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം എട്ടര മിനിറ്റിൽ ഓടി തീർത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഫിസിക്കൽ ആദ്യ ഘട്ടം വരുന്നത്. എന്നിട്ട് സെക്കൻഡ് ഫേസിലേക്ക് നിങ്ങൾ കടക്കും. സെക്കൻഡ് ഫേസിൽ എക്സാമിനേഷൻ ആണുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും general awareness and general knowledge എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാത്സ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അനലിറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ basic knowledge of the candidate in English or Hindi എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ജനറൽ അവയർനെസിന്റെ ജി കെന്റെ ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആവശ്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഇതിൻ്റെ ക്വസ്റ്റ്യനും I mean examination പാറ്റേണും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പി ഡി എഫ് ഞാൻ അതായത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, ലാസ്റ്റ് കൃത്യമായി പറഞ്ഞുതരാം. പിന്നെ ഫേസ് ത്രീ എക്സാമിനേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ ഓരോരോ ഘട്ടത്തിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ താല്പര്യമുള്ളവർക്കിത് കയറി നോക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെഡിക്കൽ എക്സാമിനേഷൻ്റെ കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലിസ്റ്റ് വരുന്നതും എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം അപേക്ഷ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ട്രേഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ഈ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള ജോബ് അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ അത് തുടർന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി നിങ്ങൾക്ക് അറിയാനായിട്ട് പ്രോപ്പറായി ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പി ഡി എഫ് വാങ്ങാനുള്ള ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൽ എല്ലാ അപ്ഡേറ്റുകളും പ്രോപ്പറായിട്ട് നമ്മൾ തരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ യൂട്യൂബിൽ തരുന്ന ഈ ഒരു മെത്തേഡിൽ തന്നെ അവിടെയും തരുന്നുണ്ട്. യൂട്യൂബിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്കിങ്ങനെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു തരുന്നത് മാത്രം കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ് വരുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.